തലമുറകൾ കൈമാറിയ തനത് രുചി വൈവിധ്യങ്ങളുമായി ഹോട്ടൽ ഹരിദ്വാർ വെജിറ്റേറിയൻ കൂത്താട്ടുകുളത്ത് പ്രവർത്തനമാരംഭിച്ചു. കൂത്താട്ടുകുളം കാലിക്കറ്റ് ജംഗ്ഷന് സമീപം പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ പൂത്തില്ലം മഹേഷ് നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. സ്ഥാപനത്തിന്റെ ഉടമകളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും വ്യാപാരികളും വിവിധ കലാ, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുൻപ് കൂത്താട്ടുകുളംകാരെ വെജിറ്റേറിയൻ ഭക്ഷണരീതി ശീലിപ്പിച്ച ഹരിദ്വാർ ടീമിന്റെ പുതുതലമുറയാണ് ഇവിടെ പാരമ്പര്യത്തോടൊപ്പം ആധുനികതയും ചേർത്ത് രുചിയുടെ വിസ്മയ കലവറ തുറന്നിരിക്കുന്നത്. MC road സൈഡിൽ വിശാലമായ കാർ പാർക്കിങ്ങോടുകൂടി ആരംഭിച്ചിട്ടുള്ള സ്ഥാപനത്തിന്റെ ശുചിത്വ സമ്പൂർണമായ അടുക്കളയിൽ നിന്നും ശുദ്ധമായതും സ്വാദിഷ്ടമായതും അജിനോമോട്ടോ, കളർ തുടങ്ങിയ കൃത്രിമ വസ്തുക്കൾ ചേർക്കാത്തതുമായ ഭക്ഷണമാണ് തീന്മേശയിൽ വിളമ്പുന്നത്.
നമുക്ക് ഏവർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു സുദിനമാണ് ഇന്ന്. ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഈ നാട്ടുകാരായ നാം ഓരോരുത്തരും അതിന്റെ പരസ്യങ്ങളും മറ്റു കണ്ട് മനസ്സിലാക്കി കാണും. ഹരിദ്വാർ എന്ന ഒരു ഹോട്ടല് ഇവിടെ കൂത്താട്ടുകുളത്ത് ഇവിടെ തുടങ്ങുന്ന വിവരം ഇതിനോടകം തന്നെ നിങ്ങളേവരും അറിഞ്ഞു കാണും. എങ്കിലും തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ ഒരു സുദിനം. കാരണം മറ്റൊന്നുമല്ല, ഇതിന്റെ ഈ ഹോട്ടലിന്റെ സംഘാടകരെ വളരെ കാലമായിട്ട് പരിചയമുള്ളതാണ്. അവരെല്ലാവരും തന്നെ ഈ മേഖലയിൽ നല്ല പരിചയവും അതോടൊപ്പം ശുദ്ധമായതും വൃത്തിയുള്ളതും സ്വാദിഷ്ടവുമായ ആഹാര സാധനങ്ങൾ പാകം ചെയ്യുന്നതിൽ വളരെ നിപുണരുമാണ് എന്ന് തെളിഞ്ഞേക്കുന്നതുമാണ്. തീർച്ചയായിട്ടും വളരെ കാലത്തെ അവരുടെ ഒരു സങ്കല്പമാണ് ഇതുപോലെ ഒരു സ്ഥാപനം തുടങ്ങി. അത് വെറുതെ ബിസിനസ് എന്ന സങ്കല്പം മാത്രമല്ല, ഇത് ഒരു മാതൃകയായിട്ട് എല്ലാ ദിക്കിലും വൃത്തിയും ശുദ്ധവും നമുക്ക് വളരെ വിശ്വാസത്തോടെ കഴിക്കാൻ പറ്റിയ ആഹാരം, സ്വാദിഷ്ടമായ ആഹാരം അത് നിർമ്മിക്കുക, അതൊരു മാതൃകയാവട്ടെ എന്നിങ്ങനെ അവർ തന്നെ ചർച്ച ചെയ്ത് വളരെ കാലമായിട്ട് കൊണ്ടു നടന്ന ഒരാഗ്രഹമാണ്. അതിനൊരു സഫലീകരണമാണ് ഇന്ന് വാസ്തവത്തിൽ വന്നിരിക്കുന്നത്.
പൂർണ്ണമായും ശീതീകരിച്ച ഹോട്ടലിലെത്തുന്ന ഉപഭോക്താക്കൾക്കായി സൗജന്യ വൈഫൈ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂത്താട്ടുകുളത്തും പരിസരത്തുമുള്ള എല്ലാ ജനങ്ങൾക്കും പുതുമയാർന്ന രുചി വൈവിധ്യം ആസ്വദിക്കുവാനും സമയം ചെലവഴിക്കുവാനും തക്കവണ്ണം മനോഹരമായ രീതിയിലുള്ള ഇന്റീരിയർ ഡിസൈൻ സഹിതമാണ് ഹോട്ടൽ ആരംഭിച്ചിട്ടുള്ളത്.
ഇതോടൊപ്പം രുചിയൂറും വിഭവങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുന്നതിനായി ഫ്രീ ഹോം ഡെലിവറി സേവനവും ഹരിദ്വാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അഭിജിത്ത്. ഇന്ന് കൂത്താട്ടുകുളത്ത് ഓപ്പണായ ഹോട്ടൽ ഹരിദ്വാർ വെജിറ്റേറിയൻ്റെ മാനേജറാണ്. ഏകദേശം ഒരു 30 വർഷങ്ങൾക്ക് മുമ്പായ ഒരു 90 കാലഘട്ടം, 90 തുടക്കത്തിൽ ഞങ്ങളുടെ മുൻ ജനറേഷൻ കൂത്താട്ടുകുളത്ത് ഹോട്ടൽ ഹരിദ്വാർ വെജിറ്റേറിയൻ എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുകയുണ്ടായി. 2 വർഷത്തോളം ഇവിടുത്തെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനായിട്ടാണ് അത് വർക്ക് ചെയ്തിരുന്നത്. തുടർന്ന് സ്വകാര്യമായ ചില കാര്യങ്ങൾ കാരണം ആ ഹോട്ടൽ നിർത്തുകയും മറ്റുള്ള ജോലിയിലേക്ക് തിരിയുകയുണ്ടായി. അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഞങ്ങൾ നാല് പേര്, ഞങ്ങൾ നാല് ബ്രദേഴ്സ് ചേർന്നിട്ടാണ് ഈ ഹോട്ടൽ ഹരിദ്വാർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞ സ്ഥാപനം ഇന്നിവിടെ തുറന്നിരിക്കുന്നത്. 100% വെജിറ്റേറിയനായ ഈ ഹോട്ടൽ ഹരിദ്വാർ രാവിലെ 7 മുതൽ വൈകിട്ട് 9:30 വരെയാണ്. 4 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള എല്ലാവർക്കും ഫ്രീ ഡെലിവറി ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഹൈജീനിക്കിന് മുൻഗണന കൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. പൂർണ്ണമായും AC ആണ്. മാത്രമല്ല, ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് എല്ലാവർക്കും ഫ്രീ വൈഫൈ ആക്സസ് ഉണ്ടാവും. ഏത് ഗസ്റ്റിനും എപ്പോൾ വേണമെങ്കിലും കിച്ചണിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് കയറി കാണാനുള്ള സൗകര്യം കൂടി ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. ഏകദേശം 6000 സ്ക്വയർ ഫീറ്റോളം പാർക്കിംഗ് സൗകര്യം കൂടി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളേവരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.